നമസ്കാരം, ടുഡേ അറ്റ് malappuram ത്തിലേക്ക് സ്വാഗതം. തിരൂർ പാൻ ബസാർ പള്ളിയിൽവെച്ച് കൈക്കുഞ്ഞിന്റെ സ്വർണ്ണാഭരണം മോഷ്ടിച്ച് വിഴുങ്ങിയ സ്ത്രീ അറസ്റ്റിൽ. നിറമരുതൂർ സ്വദേശി മലയിൽ ദിൽഷാദ് ബീഗമാണ് അറസ്റ്റിലായത്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് പോലീസ് ആഭരണം പുറത്തെടുത്തത്. പെരിന്തൽമണ്ണ തിരഞ്ഞെടുപ്പ് കേസിൽ നജീബ് കാന്തപുരത്തിന് അനുകൂല വിധി. നജീബ് കാന്തപുരത്തിന്റെ തിരഞ്ഞെടുപ്പ് അസാധുവാക്കണമെന്ന ആവശ്യം കേരള ഹൈക്കോടതി തള്ളി. പി കെ മുഹമ്മദ് മുസ്തഫ നൽകിയ ഹർജിയാണ് തള്ളിയത്. ഇതോടെ നജീബ് കാന്തപുരത്തിന് എം എൽ എ ആയി തുടരാം. വീട്ടുകാരുടെ കണ്ണുതെറ്റിയ നേരത്തെ വീടിന് പുറത്തിറങ്ങി റെയിൽപാളത്തിലെത്തിയ മൂന്നര വയസ്സുകാരനെ ട്രെയിൻ ഇടിച്ചു. തലയ്ക്ക് പരിക്കേറ്റ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലമ്പൂർ റെയിൽവേ ഗേറ്റിന് അഞ്ഞൂറ് മീറ്റർ അകലെ നിന്നാണ് അപകടമുണ്ടായത്. കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിൻ ഇടിച്ചാണ് അപകടം. ഹജ്ജിനിടെ മിനയിൽ നിന്നും കാണാതായി മരണപ്പെട്ടതായി കണ്ടെത്തിയ malappuram സ്വദേശിയുടെ അടക്കം മക്കയിൽ പൂർത്തിയായി. malappuram വാഴയൂർ തിരുത്തിയാട് സ്വദേശി മണ്ണിൽ കടവത്ത് മുഹമ്മദ് മാസ്റ്ററുടെ ഖബറടക്കമാണ് മക്കയിൽ നടന്നത്. കിഴിശ്ശേരിയിൽ ആൾക്കൂട്ടമർദ്ദനത്തിൽ ബീഹാർ സ്വദേശിയായ രാജേഷ് മാഞ്ചി മരിച്ച കേസിൽ കൂറുമാറിയ സാക്ഷികൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂട്ടർ കോടതിയിൽ ഹർജി നൽകി. കേസിൽ മൂന്ന്, അഞ്ച്, ഏഴ്, എട്ട്, പത്ത് എന്നീ സാക്ഷികളാണ് കൂറുമാറിയത്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ നടന്നുവരുന്ന ഡയാലിസിസ് മൂന്ന് ഷിഫ്റ്റാക്കാൻ തീരുമാനം. ഫ്ലുവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സ്ഥാപിക്കാൻ ജില്ലാ പഞ്ചായത്തിന്റെ മുപ്പത് ലക്ഷം രൂപയുടെ പദ്ധതിയുണ്ട്. പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള വിശദ പദ്ധതി രേഖ I R T C എന്ന ഏജൻസിയെ ജില്ലാ പഞ്ചായത്ത് ഏൽപ്പിച്ചു. തിരൂരങ്ങാടി സബ് ആർ ടി ഓഫീസിൽ വ്യാജ ആർ സികളുടെ വ്യാപക റദ്ദാക്കൽ തുടരുന്നു. വ്യാജമായി നിർമ്മിച്ചെന്നുറപ്പുള്ള ആർ സികളുടെ ഉടമകൾക്ക് നോട്ടീസ് അയച്ച് ഇവ റദ്ദാക്കുന്ന പ്രവർത്തികളാണ് പുരോഗമിക്കുന്നത്. മതിൽമൂല നഗറിനെ പ്രളയമെടുത്തിട്ട് ആറു വർഷം. മതിൽമൂലക്കാരുടെ പുനരധിവാസം ഇനിയും പൂർത്തിയായില്ല. പതിനെട്ടോളം വീടുകളുടെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്. പലരും വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ സർക്കാർ നൽകിയ ഭൂമിയിൽ ഭൂമിയുടെ ആധാരം ബാങ്കിൽ വെച്ച് ലക്ഷങ്ങൾ കടമെടുത്തിരിക്കുകയാണ്. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.